ആൽബിസെലസ്റ്റൻ മെലഡികൾ നിറയെ ഭക്തിഗാനങ്ങളാണിപ്പോൾ. ഇടങ്കാൽ വിസ്മയത്തിന്റെ പ്രകീർത്തനങ്ങളാണ് ഈരടികളധികവും. പാടിയും പറഞ്ഞും ഈ ആയുസ്സിലൊന്നും തീരാത്ത ഇമ്പമാണിതിന്. അന്ത്യമില്ലാത്ത ആനന്ദാതിരേകത്തിന്റെ ഇശലുകൾ. എല്ലാം മിശിഹായുടെ കടാക്ഷം. ഇടക്കൊക്കെ പക്ഷേ ചില വിഷാദരാഗങ്ങൾ അവരറിയാതെ കടന്നു വരും. ഉള്ളിലെങ്ങോ കെട്ടിക്കിടക്കുന്നൊരു നൊമ്പരത്തിന്റെ തികട്ടലാണത്. അത്യാഹ്ലാദത്തിന്റെ പർവ്വതങ്ങൾ വന്ന് മൂടിയാലും മഴച്ചാർത്തുകൾ നിറഞ്ഞ രാവുകളിൽ ലാവ കണക്കെ പൊട്ടിയൊഴുകുന്ന വിഷാദം. പല പേരുകളുണ്ടതിന്. കളി കവിതകൾ മാത്രമായിരുന്ന ഒരു സുഹൃതകാലത്തിന്റെ നനുനനുത്ത ഓർമ്മകൾക്ക് പേര് ഏരിയൽ ഒർട്ടേഗ എന്നാണ്. കാലത്തിന്റെ ക്രൂരമായ മാർക്കിങ്ങിനിരയായി ഇതിഹാസത്തിലേക്കുള്ള വഴികളിൽ പിടഞ്ഞു വീണ് തേങ്ങിയ അർജന്റീനയുടെ മഹാജീനിയസ്. വഴിവിട്ട ജീവിതവും അമിതമായ ലഹരി ഉപയോഗവും തകർത്തെറിഞ്ഞ അർണാൾഡോ ഏരിയൽ ഒർട്ടേഗയുടെ കളിജീവിതം. ലെഡസ്മ അർജന്റീനയുടെ വടക്കേ അതിരാണ്. അതിർത്തികൾക്കപ്പുറം ബൊളീവിയയാണ്. പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ഉറച്ച മണ്ണ്. അവിടെയാണ് ഏരിയൽ ഒർട്ടേഗയുടെ പിറവി. സമീപത്തുള്ളൊരു ഫാക്ടറിയിലെ കൊല്ലപ്പണിക്കാരനായിരുന്നു അച്ഛൻ. 1978 നാട്ടിൽ ലോകകപ്പ് നടക്കുമ്പോൾ കുഞ്ഞു ഏരിയലിന് പ്രായം 6 വയസ്സാണ്. argentina ആദ്യമായി ഫുട്ബോളിന്റെ രാജപട്ടം കൈയടക്കിയതിന്റെ ആഘോഷമാണ് രാജ്യത്തിന്റെ മുക്കുമൂലകളിലെങ്ങും. ചുവരുകളും കലുങ്കുകളും നിറയെ വീരനായകരായ മരിയോ കെമ്പസിന്റെയും ഡാനിയൽ പാസർലയുടെയും ചിത്രങ്ങളാണ്. ചുവരുകളിൽ നോക്കി നൂറ്റം കൂറിയും വിരലോടിച്ചും കുഞ്ഞു ഏരിയൽ എന്നും വൈകിയാണ് സ്കൂളിലെത്തുന്നത്. വൈകിട്ട് ബെല്ലടിച്ചാൽ പക്ഷെ ഒരു ഓട്ടമാണ്. കുന്നിൻ ചെരുവിലെ കുഞ്ഞു വീടിന് ചുറ്റും തന്നോളം പോന്ന ഉരുളൻ കല്ലുകളാണ്. ഓരോ കല്ലുകൾക്കും ഏരിയലിന്റെ കണ്ണിൽ ഓറഞ്ച് നിറമാണ്. അതിന് കാരണമുണ്ട്. റിവർ പ്ലേറ്റിന്റെ ഹോം ഗ്രൗണ്ടിൽ നടന്ന കലാശപ്പോരിൽ ഡച്ചുകാരെയാണ് argentina കടിച്ചുകുടഞ്ഞെറിഞ്ഞത്. ഓരോ കല്ലുകൾക്കും ഡച്ച് പ്രതിരോധ നിരക്കാരുടെ പേരുകൾ നൽകിയിട്ടുണ്ട്. തുകലടർന്ന് പൊളിഞ്ഞൊരു പന്തുമായി ഈ ഭീമൻ ഡിഫൻഡർമാരെ ഡ്രിബിൾ ചെയ്തു രസിക്കലാണ് കുഞ്ഞു ഏരിയലിന്റെ ഹോബി. കുറച്ചപ്പുറത്തൊരു ഗ്രൗണ്ടുണ്ട്. വലിയ പിള്ളേരാണ് അവിടെ കളിക്കുന്നത്. അരികിൽ ചെറിയൊരു ഭാഗത്തേക്ക് മാറിയാണ് ഏരിയലിന്റെ പിള്ളേർ സെറ്റ് കളിക്കുന്നത്. എന്നും മടിയാണ് കളത്തിൽ. ഏരിയലിന്റെ കാലിൽ നിന്ന് പന്ത് കിട്ടുന്നില്ല എന്നതാണ് മറ്റുള്ളവരുടെ പ്രശ്നം. നിന്നിടത്തെ കാൽവിരലുകൾ ഊന്നി 360 ഡിഗ്രിയിൽ പന്തുമായി കറങ്ങും. ഞൊടിയിടയിൽ ഡിഫൻഡർമാരെ സമർത്ഥമായി കബളിപ്പിച്ച് പെനാൾട്ടി ബോക്സിലേക്ക് കുതിക്കും. ഇവന്റെ അരക്കെട്ടെന്താ ഇലാസ്റ്റിക് ആണോ എന്ന് വലിയ പിള്ളേർ കളിയാക്കും. അവരവന് എൽ ബുറീറ്റോ എന്ന് പേരിട്ടു. കുട്ടിക്കഴുത എന്നാണതിനർത്ഥം. കാലിൽ കൊരുത്ത പന്ത് മറ്റാർക്കും വിട്ടുകൊടുക്കാതെ വെട്ടിത്തിരിഞ്ഞും കുതറിമാറിയും ഏരിയൽ കുതിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചകലെ മറഡോണ എന്ന ദൈവം പിറവിയെടുക്കുന്നത് ഏരിയലിന്റെ നാട്ടുകാരൊന്നും അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. അവരുടെ ഹീറോ റിവർ പ്ലേറ്റ് ഇതിഹാസം റമോൺ ദിയാസ് ആണ്. നാട്ടുകാർ ഏരിയലിൽ ദിയാസിന്റെ പിൻഗാമിയെ കണ്ടു. കാലം അല്പം കൂടെ മുന്നിലേക്ക് കടന്നു. മറഡോണയിലൂടെ അർജന്റീനയിൽ ദൈവം അവതരിച്ച സമയം. റമോൺ ദിയാസാകാൻ കൊതിച്ച പഴയ ബാലനിപ്പോൾ വളർന്ന് ലെഡസ്മക്കാരുടെ സ്വന്തം ക്ലബായ അത്ലറ്റിക്കോയുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറും പ്ലേമേക്കറുമാണ്.
കളി അവസാനിപ്പിച്ച സാക്ഷാൽ ഡാനിയൽ പാസറല്ല റിവർ പ്ലേറ്റിന്റെ പരിശീലകനായി അവതരിച്ച കാലവുമാണ്. ഏരിയലിന്റെ നാട്ടിൽ River Plate academy selection camp വെച്ചത് ആയിടക്കാണ്. നാട്ടിൽ കൊള്ളാവുന്ന കുട്ടികളെ കണ്ടെത്തി ടീമിലേക്ക് എടുക്കലാണ് ലക്ഷ്യം. തെരച്ചിലിനായി പാസറല്ല തന്നെ നേരിട്ടെത്തിയിട്ടുണ്ട്. മൊത്തം 500ഓളം കുട്ടികൾ ക്യാമ്പിനെത്തിയിട്ടുണ്ട്. പാസറല്ലയുടെ കണ്ണുകൾ കാര്യമായി ഉടക്കിയത് കുറിയ 13 വയസ്സുകാരനിൽ. പയ്യന്റെ കാലിൽ നിന്ന് പന്തൊഴിയുന്നേയില്ല. ഡ്രിബ്ലിങ്ങിലും പന്തടക്കത്തിലും പാസിങ്ങിലും അസാമാന്യമായ മികവ് കാണിച്ച ഏരിയൽ ഒർട്ടേഗയെ ക്യാമ്പ് തീരുന്നതിന് മുമ്പേ തന്നെ പാസറല്ല വട്ടമിട്ടു കഴിഞ്ഞിരുന്നു. റിവർ പ്ലേറ്റിൽ ഫ്രാൻസിസ് കോളി മങ്ങിത്തുടങ്ങിയ സമയത്താണ് പാസറല്ല ഒർട്ടേഗയെ കൊണ്ടുവരുന്നത്. വളരെ വേഗത്തിൽ ഒർട്ടേഗ റിവർ പ്ലേറ്റിന്റെ മെയിൻ എഞ്ചിനായി മാറി. 90-ലും 91-ലും 93-ലും റിവർ പ്ലേറ്റ് ഒർട്ടേഗയുടെ ചിറകിലേറി ദേശീയ ലീഗ് ചാമ്പ്യന്മാരായി. 1994-ലെ ലോകകപ്പിനുള്ള ടീമിടുമ്പോൾ ആൽഫിയോ ബൈസിൽ എന്ന ദേശീയ കോച്ച് ആഭ്യന്തര ലീഗിൽ നിന്ന് ആദ്യം പരിഗണിച്ച പേരിലൊന്ന് 20-കാരൻ ഒർട്ടേഗയുടേതാണ്. സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ സുന്ദര ദിനത്തിൽ ഒർട്ടേഗ സാക്ഷാൽ മറഡോണയ്ക്കൊപ്പം പന്തു തട്ടി തുടങ്ങി. അമേരിക്കയിലെ ബോസ്റ്റണിൽ ഹോക്സ്ബോറോ സ്റ്റേഡിയത്തിൽ ഗ്രീസിനെതിരെ അർജന്റീനയുടെ ആദ്യ മത്സരം. ബാറ്റിസ്റ്റ്യൂട്ടയും മറഡോണയും ഉൾപ്പെടെ വലകുലുക്കി 3 ഗോളിന് argentina മുന്നിട്ട് നിൽക്കവേ 83-ാം മിനിറ്റിൽ മറഡോണയെ കോച്ച് ബാസിലെ തിരിച്ചു വിളിക്കുന്നു. ദ്യോഗോക്ക് പകരക്കാരൻ ആരെന്ന് തിരക്കിയ കായിക ലോകത്തിന് മുന്നിൽ ആ 5 അടി 7 ഇഞ്ച് രൂപം തെളിഞ്ഞു. ഏരിയൽ ഒർട്ടേഗ മറഡോണയ്ക്ക് പകരക്കാരനായി ഇറങ്ങുന്നു. അത് ആ മത്സരത്തിലേക്ക് മാത്രമായുള്ള തീരുമാനമായിരുന്നില്ല. 10-ാം നമ്പറും മറഡോണയുടെ പാരമ്പര്യവും ഏറ്റെടുക്കാൻ ഒർട്ടേഗ തന്നെയാണ് അർഹൻ എന്ന് അർജന്റീനക്കാർ വിധിയെഴുതി. കഷ്ടിച്ച് പ്രീ ക്വാർട്ടറിലെത്തുമ്പോൾ അർജന്റീനക്കാരെ തേടി മറ്റൊരു ദുരന്ത വാർത്ത കൂടിയെത്തി. മരുന്നടിയിൽ പിടിക്കപ്പെട്ടതിനെ തുടർന്ന് മറഡോണയെ ലോകകപ്പിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. പ്രീ ക്വാർട്ടറിൽ റൊമാനിയക്കെതിരെ ഒർട്ടേഗ മുഴുവൻ സമയം കളിച്ചെങ്കിലും ജോർജ് ഹാഗിയുടെയും സംഘത്തിന്റെയും അപ്രതീക്ഷിത കുതിപ്പിൽ അടിതെറ്റി വീണു. എങ്കിലും ഇതിഹാസങ്ങൾ മാത്രം കാലും നീട്ടിയിരുന്ന 10-ാം നമ്പർ കുപ്പായത്തിൽ ഏരിയൽ ഒർട്ടേഗ പ്രതിഷ്ഠിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. 94 ലോകകപ്പിന് പിന്നാലെ പരിശീലകൻ ആൽഫിയോ ബാസ്ലെയുടെ കസേര തെറിച്ചു. ഒർട്ടേഗയുടെ ഗോഡ്ഫാദർ ഡാനിയൽ പാസറല്ല അർജന്റീനയുടെ പുതിയ പരിശീലകനായും ആരാധ്യ താരം റമോൺ ഡയാസ് പകരം റിവർ പ്ലേറ്റിന്റെ പരിശീലകനുമായെത്തി. ഒർട്ടേഗയ്ക്ക് ആഹ്ലാദിക്കാൻ വക നൽകിയ തീരുമാനങ്ങൾ. 2 കൊല്ലം കഴിഞ്ഞ് നടന്ന കോപ്പ ലിബർട്ടഡോറസ് കപ്പിൽ ഒർട്ടേഗയുടെ റിവർ പ്ലേറ്റ് ഒരു പതിറ്റാണ്ടിന് ശേഷം ലാറ്റിൻ അമേരിക്കൻ ക്ലബ് ചാമ്പ്യൻഷിപ്പിൽ മുത്തമിട്ടു. യൂറോപ്യൻ ക്ലബ്ബുകൾ ഒർട്ടേഗയ്ക്ക് പിന്നാലെ വട്ടമിട്ടു പറന്നു. 1996-ൽ സ്പാനിഷ് ക്ലബ്ബ് വലൻസിയ വലിയ തുകയ്ക്ക് ഒർട്ടേഗയെ സ്വന്തമാക്കി. 32 മത്സരങ്ങളിൽ നിന്ന് 9 ഗോളുകളുമായി സ്പാനിഷ് ലീഗിൽ മികച്ച പ്രകടനം. ദേശീയ ടീമിലാണെങ്കിൽ പാസറല്ലയുടെ മുഴുവൻ പ്ലാനുകളും ഒർട്ടേഗയിലും ബാറ്റിസ്റ്റ്യൂട്ടയിലും കേന്ദ്രീകരിച്ചു. 1998 ഫ്രാൻസ് ലോകകപ്പിലേക്ക് argentina എത്തുന്നത് യോഗ്യതാ റൗണ്ടിലെ ഒന്നാമന്മാരായി. ആ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെട്ടവർ. മുന്നിൽ ബാറ്റിസ്റ്റ്യൂട്ടയും ക്രെസ്പോയും ലോപ്പസും, പിറകിൽ അയാളയും സിമിയോണിയും സനേറ്റിയും, വലത്തും ഇടത്തും വെറോണും അൽമേഡയും, നടുക്ക് ആ സംഘത്തിന്റെ മുഴുവൻ ഊർജ്ജസ്രോതസ്സായി ഒർട്ടേഗയും.
ഒർട്ടേഗയെ വീഴ്ത്തിയാൽ argentina യെ വീഴ്ത്താമെന്ന സിമ്പിൾ ലോജിക് സ്ട്രാറ്റജിയാണ് എതിരാളികൾ ആ ടൂർണമെന്റിലുടനീളം പുലർത്തിയത്. ദുർബലരായ ജമൈക്കക്കെതിരെ പോലും 10ലേറെ തവണ ക്രൂരമായ ടാക്ലിങ്ങിന് വിധേയനായി ഒർട്ടേഗ. എന്നിട്ടും ആ മത്സരത്തിൽ ഒർട്ടേഗ നേടിയത് 2 ഗോളുകൾ. ചടുലവും സുന്ദരവുമായ നീക്കങ്ങളിലൂടെ ബാക്കിയുള്ള ഗോളുകൾക്ക് വഴിയൊരുക്കിയതും ഏരിയൽ തന്നെ. ഒറ്റ മത്സരവും തോൽക്കാതെ argentina പ്രീ ക്വാർട്ടറിലേക്ക്. അവിടെ എതിരാളികൾ ഇംഗ്ലണ്ട്. അലൻ ഷിയററുടെയും ഗാരി നെവിലയുടെയും പോൾ ഷോൾസിന്റെയും ഇംഗ്ലണ്ട്. പുത്തൻ താരോദയങ്ങളായി ഡേവിഡ് ബെക്കാമും മൈക്കിൾ ഓവനും. ആ ലോകകപ്പിലെ ഏറ്റവും ഗ്ലാമർ പോരാട്ടം. കൊണ്ടും കൊടുത്തും മുന്നേറിയ പോരിനൊടുക്കം പെനാൽറ്റി ഷൂട്ടൌട്ട്. അലൻ ഷിയററുടെ കിക്ക് തടഞ്ഞിട്ട് കാർലോസ് റോവ ഒർട്ടേഗയ്ക്കും സംഘത്തിനും ക്വാർട്ടർ ടിക്കറ്റ് ഉറപ്പിക്കുന്നു. ക്വാർട്ടറിൽ എതിരാളികൾ ഡച്ചുകാർ. ഒർട്ടേഗയുടെ മനസ്സൊരു നിമിഷം കുട്ടിക്കാലത്തെ വീടരികുകളിലേക്ക് പാഞ്ഞുപോയി. തനിക്ക് മുന്നിൽ എന്നും അടിയറവ് പറഞ്ഞ ഓറഞ്ച് നിറമുള്ള ഭീമന്മാരെ ഓർത്തു. ആ കല്ലുകളുടെ പുനർജന്മമായിരിക്കുമോ ഡച്ച് പിൻനിരയിലെ മഹാമതിലെന്ന് ചിന്തിച്ചു കാണും. ജാപ്സ്റ്റാമും ഫ്രാങ്ക് ഡിബോയറും അടങ്ങുന്ന ഓറഞ്ച് പ്രതിരോധ നിരക്ക് ഒർട്ടേഗയെ വീഴ്ത്താനുള്ള കൃത്യമായ പദ്ധതികളുണ്ടായിരുന്നു. പരുഷമായ മാർക്കിങ്ങും ക്രൂരമായ ടാക്ലിങ്ങും. ഡ്രിബ്ലിംഗ് ശ്രമങ്ങൾക്കിടെ പിടഞ്ഞു വീണ് തേങ്ങുന്ന ഒർട്ടേഗയുടെ മുഖം ആ ലോകകപ്പിൻ്റെ ഏറ്റവും വലിയ ഓർമ്മ ചിത്രങ്ങളാണ്. ഒടുക്കം 88-ാം മിനിറ്റ് പെനാൽറ്റി ബോക്സിൻ്റെ വലത് മൂലയിലായി വീണ്ടും ഫൗളിനിരയായി ഒർട്ടേഗ വീഴുന്നു. സ്പോട്ടിലേക്ക് ഓടിയെത്തിയ ഡച്ച് ഗോൾ കീപ്പർ വാണ്ടർസർ വീണ് കിടക്കുന്ന ഏരിയലിനെ പ്രകോപിപ്പിക്കുന്നു. അതുവരെ അനുഭവിച്ച വേദന അത്രയും ഒരു നിമിഷം അരുതാത്തതെന്തോ ചെയ്യാൻ ഒർട്ടേഗയെ പ്രേരിപ്പിക്കുന്നു. ദേഷ്യവും സങ്കടവും തലച്ചോറിലേക്ക് കയറിക്കത്തിയൊരു ദുർബല നിമിഷത്തിൽ ഒർട്ടേഗ ശക്തിയോടെ എഴുന്നേൽക്കുന്നു. തലകൊണ്ടുള്ള ശക്തമായ ഇടിയേറ്റ് വാണ്ടർസറിൻ്റെ താടിയെല്ല് തകരുന്നു. സ്റ്റേഡിയത്തിൽ പിടഞ്ഞു വീഴുന്ന വാണ്ടർസറിനെയാണ് റഫറിയും കാണികളും കാണുന്നത്. ചുവപ്പുകാടും ദുരന്ത നായകന്റെ മുൾക്കിരീടവും അണിഞ്ഞ് ഒർട്ടേഗയും argentina യും പുറത്തേക്ക്. നിർണായക നിമിഷത്തിൽ അതിവൈകാരികതയ്ക്കടിമപ്പെട്ട് ടീമിന്റെ പ്രതീക്ഷകൾ കുരുതി കൊടുത്ത ഒർട്ടേഗ വ്യാപക വിമർശനത്തിന് പാത്രമായി. പിന്നാലെ വലൻസിയ വിട്ട ഏരിയൽ ഇറ്റാലിയൻ ലീഗിലേക്ക് കൂടുമാറി. 98-99 സീസണിൽ സാംഡോറയുടെയും അടുത്ത സീസണിൽ ക്രെസ്പോയ്ക്കൊപ്പം പാർമയുടെയും ജേഴ്സി അണിഞ്ഞ ഒർട്ടേഗയ്ക്ക് സീരിയെ മികച്ച നേട്ടങ്ങളൊന്നും സമ്മാനിച്ചില്ല. വെള്ളയും ചുവപ്പും കലർന്ന റിവർ പ്ലേറ്റ് കുപ്പായം ഒരു കാന്തക്കല്ല് പോലെ അയാൾ അപ്പോഴും തിരികെ വിളിച്ചുകൊണ്ടേയിരുന്നു. 2000-ൽ മടക്കയാത്ര. ചിരവൈരികളായ ബൊക്ക ജൂനിയേഴ്സിലന്ന് ഹുവാൻ റോമൻ റിക്വൽമി ഉദയം കൊണ്ട സമയമാണ്. റിക്വൽമിയും ഒർട്ടേഗയും നേർക്കുനേർ വന്ന അവിസ്മരണീയ ഡർബികൾ. ഇതിനിടയിൽ ഗോഡ്ഫാദർ ഡാനിയൽ പാസറല്ല ദേശീയ ടീമിൻ്റെ പരിശീലക കുപ്പായം അഴിച്ചിരുന്നു. അർജന്റീനിയൻ ഫുട്ബോളിന് പുതിയ ഭാവുകത്വവും കാൽപ്പനികതയും സമ്മാനിച്ച മാർസലോ ബിയൽസ ആയിരുന്നു പകരക്കാരൻ. ഒർട്ടേഗയെ കൂടാതെ ഒരു ടീമിനെ വാർത്തെടുക്കാൻ സാക്ഷാൽ ബിയൽസയ്ക്കും കഴിഞ്ഞില്ല. ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ഒന്നാമന്മാരായി ആദ്യ ഏഷ്യൻ ലോകകപ്പിൻ്റെ കിരീട ഫേവറേറ്റുകളായി ഒർട്ടേഗയും ബാറ്റിസ്റ്റ്യൂട്ടയും ക്രെസ്പോയും അടങ്ങുന്ന സംഘം കൊറിയയിലെത്തി.
നൈജീരിയയോട് ജയിച്ചെങ്കിലും ബെക്കാമിൻ്റെ ഇംഗ്ലണ്ടിനോട് തോറ്റും ഒടുക്കം സ്വീഡനോട് സമനില വഴങ്ങിയും ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായ ബിഎൽസയുടെ സംഘം ലോക ഫുട്ബോളിൽ ഇന്നും ഉത്തരം കിട്ടാത്തൊരു പ്രഹേളികയാണ്. നിരാശയുടെ മൂർധന്യാവസ്ഥയിലും അർജന്റീനയുടെ ആരാധകർക്ക് ആ ലോകകപ്പ് ബാക്കി വെച്ചത് ഒർട്ടേഗയുടെ ചില മിന്നലാട്ടങ്ങളും സുന്ദര നീക്കങ്ങളും പിന്നെ വെട്ടിയൊഴിഞ്ഞും കുതറുമാറിയുമുള്ള ഡ്രിബ്ലിംഗ് സ്കില്ലുകളും. പക്ഷേ തുടർച്ചയായ മൂന്നാമത്തെ ലോകകപ്പിലും ടീമിനായി കാര്യമായൊന്നും ചെയ്യാനാകാത്തത് ഒർട്ടേഗയുടെ ക്ലബ് കരിയറിനെയും വ്യക്തി ജീവിതത്തെയും ഗുരുതരമായി ബാധിച്ചു. നിരാശയും നഷ്ടബോധവും ഉണ്ടാക്കിയ കൊടിയ വേദന മറികടക്കാൻ അയാൾ പലതരം ലഹരി വസ്തുക്കളിൽ അഭയം തേടി. കുത്തഴിഞ്ഞ ജീവിതം കരിയറിനെ തകർത്തു. റിവർ പ്ലേറ്റ് വിട്ട് തുർക്കിയിലെ ഫെനർബാഷിലേക്ക് പോയെങ്കിലും ഫോമില്ലായ്മയും മാനേജ്മെന്റുമായുള്ള ഉടക്കും കാരണം 2004 നാട്ടിലേക്ക് തിരിച്ചെത്തി. 2004 മുതൽ 2 സീസൺ Lionel Messi പിച്ചവെച്ച ന്യൂവെൽസ് ഓൾഡ് ബോയ്സിൽ കളിച്ചു. ഗോഡ്ഫാദർ ഡാനിയൽ പാസറല്ലയും ഡീഗോ സിമിയോണിയുമൊക്കെ ഇടപെട്ട് പലവട്ടം ഏരിയലിനെ ലഹരി വിമുക്ത ചികിത്സയ്ക്ക് വിധേയനാക്കി. 2006 32-ാം വയസ്സിൽ വീണ്ടും റിവർ പ്ലേറ്റിലേക്ക് തിരിച്ചു വന്നെങ്കിലും പഴയ ഒർട്ടേഗയുടെ നിഴൽ മാത്രമാണ് കളത്തിൽ കണ്ടത്. പിന്നെ ലോണിൽ വിവിധ ക്ലബ്ബുകളിലൂടെയുള്ള സഞ്ചാരം. ഒടുക്കം 2013 ജൂലൈ 15 റിവർ പ്ലേറ്റിൻ്റെ ഹോം ഗ്രൗണ്ടിൽ 65,000 പേർ തടിച്ചുകൂടിയിട്ടുണ്ട്. ഏരിയൽ ഒർട്ടേഗയുടെ വിടവാങ്ങലാണ്. ബ്രസീലിയൻ താരം Romario, Juan Sebastian Veron, Javier Saviola, Roberto Ayala, Enzo Francescoli തുടങ്ങി സുഹൃത്തുക്കളും ഇതിഹാസങ്ങളുമായ പ്രമുഖർ സന്നിഹിതരായിട്ടുണ്ട്. ഒർട്ടേഗയ്ക്കൊപ്പം 13 വയസ്സുള്ള ഇളയ മകൻ തോമസും റിവർ പ്ലേറ്റിനായി ബൂട്ട് കെട്ടിയിട്ടുണ്ട്. ഒർട്ടേഗയുടെ അസിസ്റ്റിൽ മകൻ തോമസ് വലകുലുക്കിയപ്പോൾ സ്റ്റേഡിയം എണീറ്റു നിന്നു. അവർക്കൊപ്പം ഏരിയലും വിതുമ്പി. വേദനയും കുറ്റബോധവും നിസ്സഹായതുമടക്കം എന്തെല്ലാം വികാരവേലിയേറ്റങ്ങളാണ് ആ സമയം ഒർട്ടേഗയുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞതെന്ന് ഉറപ്പില്ല. എല്ലാം ഉള്ളിലൊതുക്കി ഒർട്ടേഗ പ്രിയപ്പെട്ട മണ്ണിനോടും കുപ്പായത്തോടും പിന്നെ ഫുട്ബോളിനോടും വിട പറഞ്ഞു. അർജന്റീനയ്ക്കായി 88 കളികളിൽ നിന്ന് 17 ഗോളുകൾ. ക്ലബ് കരിയറിൽ 480 മത്സരങ്ങളും 109 ഗോളുകളും. ദേശീയ ടീമിനായി എടുത്തു പറയാൻ 1996 ഒളിമ്പിക്സിലെ വെള്ളി മെഡൽ മാത്രം. പക്ഷേ ഒർട്ടേഗ ആരാണെന്ന് നാട്ടുകാർക്കറിയാം. അയാൾ പെയ്തു പോയതിൻ്റെ കണക്ക് മുഴുവനും അവരുടെ കയ്യിലുണ്ട്. ബ്യൂണസ് അയേഴ്സിൻ്റെ അധികാരം പിടിക്കാൻ റിവർ പ്ലേറ്റും ബൊക്ക ജൂനിയേഴ്സും തമ്മിലുള്ള പതിറ്റാണ്ടുകൾ നീണ്ട വൈരങ്ങളിൽ അയാൾ എത്ര തവണയാണ് അവരുടെ വീരനായകനായത്. മെസ്സിയെപ്പോലെ ലോകം അതിജയിച്ചവനല്ലായിരിക്കാം, പക്ഷേ മെസ്സിയേക്കാളേറെ ബ്യൂണസ് അയേഴ്സിൻ്റെ ഉറക്കം കെടുത്തിയവനാണ് ഒർട്ടേഗ. ഡ്രിബ്ലിംഗ് ആണ് ഒരു കളിക്കാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആസ്വാദ്യകരമായ ലഹരിയെന്ന് മറഡോണ പറഞ്ഞിട്ടുണ്ട്. വിജയിക്കുന്ന ഓരോ ഡ്രിബിളും ഓരോ കിരീടങ്ങളാണ്. കരിയറിൽ പരാജയപ്പെട്ടവനായിരിക്കാം, കിരീടത്തിൻ്റെ എണ്ണത്തിലും സമ്പാദിച്ച പണത്തിൻ്റെ തൂക്കത്തിലുമൊക്കെ കുറവുണ്ടായിരിക്കാം. ഒർട്ടേഗ പക്ഷേ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് എതിരാളിയുടെ ചങ്ക് തകർക്കുന്ന ഒരു ഡ്രിബിളാണ്. സേഫ് സോൺ പൂർണ്ണമാകുന്നു. നമസ്കാരം.